Story Shiva. Presentation Fasnafasal. Editing Fasaluddin V I. പുനർവിവാഹം. ഈശ്വര, പറഞ്ഞതുപോലെ ഇവള് കുറ്റിയും പറിച്ച് വന്നാണോ? കാർത്തി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ശ്രേയയുടെ മുഖത്താണെങ്കിൽ യാതൊരു കൂസലുമില്ല, ഒരു പുഞ്ചിരി മാത്രമുണ്ട്. പിന്നെ മുഖത്ത് കുറച്ച് മേക്കപ്പും. വഴക്കിട്ട് ഇറങ്ങിപ്പോരാൻ നേരത്തെ ഇവൾക്ക് മേക്കപ്പ് ഇടാനൊക്കെ സമയം കിട്ടിയോ? കാർത്തി ശ്രേയയെ അടിമുടിയൊന്ന് നോക്കി. നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്, മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത പോലെ? തോളിൽ കിടന്നിരുന്ന ബാഗിൻ്റെ വള്ളിയിൽ പിടിച്ചുകൊണ്ട് ശ്രേയ ചോദിച്ചു. നീ നീ എന്താ ഇവിടെ? കാർത്തിയുടെ സ്വരം ഇടറിപ്പോയിരുന്നു, തൊണ്ട വറ്റി വരണ്ട പോലെ. അത് കൊള്ളാം, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടാൽ പിന്നെ ഞാൻ ഇങ്ങോട്ടല്ലാതെ എങ്ങോട്ടാ പോവാ? ശ്രേയ ചിരിയോടെ പറഞ്ഞു. പിന്നെ അവനെയും കടന്ന് അകത്തേക്ക് കയറി. കാർത്തിയുടെ നെഞ്ചിടിപ്പേറി. കാശിനാഥനും പത്മനാഭനും ഇതറിയുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് ഓർത്തപ്പോൾ അവൻ അടിമുടി വിറച്ചുപോയി. അമ്മ എന്തി? ശ്രേയ തിരിഞ്ഞ് കാർത്തിയെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും ശ്രേയയുടെ ശബ്ദം കേട്ട് മീനാക്ഷിയമ്മ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. മീനാക്ഷിയമ്മയെ കണ്ടതും ശ്രേയ പുഞ്ചിരിയോടെ അവരെ നോക്കി. ഇതാ പത്മനാഭൻ്റെ മോളല്ലേ? ആദ്യ നോട്ടത്തിൽ മനസ്സിലായില്ലെങ്കിലും പിന്നീട് മീനാക്ഷിയമ്മക്ക് ശ്രേയയെ മനസ്സിലായി. അതെ അമ്മേ. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ അമ്മയെ കാണാൻ ഇന്നലെ ഇങ്ങോട്ട് വരാനിരുന്നതാ, അതിനിടയ്ക്ക് ഓരോ തിരക്ക് കാരണം പിന്നെ പറ്റിയില്ല. ശ്രേയ മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണെന്നും പറഞ്ഞ് മീനാക്ഷിയമ്മയെ കാണാൻ വരാനായിരുന്നു ഇന്നലെ ശ്രേയ ഒരുങ്ങിയിറങ്ങിയത്. പക്ഷേ അതിനിടയ്ക്കായിരുന്നു കാർത്തിയുടെ പേരും പറഞ്ഞ് പത്മനാഭൻ അവളോട് വഴക്കിട്ടതും അവൾ തിരിച്ച് വീട്ടിനകത്തേക്ക് തന്നെ കയറിപ്പോയതും. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ, മീനാക്ഷിയമ്മ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാർത്തിയെ നോക്കി. കാർത്തി കണ്ണ് മിഴിച്ചാകെ തരിച്ചു നിൽക്കുകയാണ്. അവൻ ഇപ്പോഴും ശ്വാസം നേരെ വീണിട്ടില്ല. ഇവനെന്താ ഈ ഇഞ്ചി അടിച്ച അണ്ണാനെ പോലെ വായും പൊളിച്ച് നിൽക്കണേ? മീനാക്ഷിയമ്മയുടെ ചോദ്യം കേട്ട് കാർത്തിയുടെ മുഖത്തൊരു ചമ്മിയ ചിരി വിടർന്നു. ശ്രേയ അവളുടെ ചിരി അടക്കി പിടിച്ചു. ഹാളിലെ സംസാരം കേട്ടൊരു മൂളിപ്പാട്ടോടെയാണ് കാശിനാഥൻ ഹാളിലേക്ക് വന്നത്. പെട്ടെന്ന് ശ്രേയയെ കണ്ടതും അവൻ അമ്പരന്ന് നിന്നു. പിന്നെ ഇവളെന്താ ഇവിടെ എന്ന അർത്ഥത്തിൽ പുരികമുയർത്തി കാർത്തിയെ നോക്കി. കാർത്തിയാവട്ടെ തനിക്കറിയില്ലെന്ന മട്ടിൽ കാശിനാഥനെ കൈമലർത്തി കാണിച്ചു. ഇതെന്താ കാശിയേട്ടാ, ഏട്ടനാണ് ഇവിടുത്തെ അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നേ? കാശിനാഥൻ്റെ കയ്യിലെ തവിയിലേക്ക് നോക്കിയ ശേഷം ശ്രേയ ചോദിച്ചു. കാശിനാഥൻ പെട്ടെന്ന് തവി പിന്നിലേക്ക് മാറ്റി പിടിച്ചു.
അതെ മോളെ, എനിക്ക് വയ്യാത്തോണ്ടിപ്പോൾ അവനാ ഇവിടെയൊക്കെ ചെയ്യുന്നത്, മീനാക്ഷിയമ്മ പറഞ്ഞു. അപ്പോൾ കാർത്തി സഹായിക്കാറൊന്നുമില്ലേ? പിന്നെ അവനും സഹായിക്കും. ഉണ്ടാക്കി വയ്ക്കണ ഭക്ഷണമൊക്കെ തിന്നാ അവൻ സഹായിക്കുന്നേന്ന് മാത്രം, അല്ലാതെ ഒരു ഗുണവും അവനെ കൊണ്ട് ഇവിടെ ഇല്ല. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് കാർത്തി അവരെ തറപ്പിച്ചു നോക്കി. ഈ അമ്മ എൻ്റെ വില കളയൂ എന്ന മട്ടിലൊരു നോട്ടം. കാശിനാഥൻ കാർത്തിയെ നോക്കി ചിരി കടിച്ചമർത്തി നിൽക്കുകയാണ്. ശ്രേയ ചിരിയോടെ കാർത്തിയെ നോക്കി. ഇങ്ങനെ നിൽക്കാതെ മോളിരിക്ക്, ഞാൻ ചായ എടുക്കാം, മീനാക്ഷിയമ്മ പറഞ്ഞു. ഏയ് വേണ്ടമ്മേ, ചായയൊക്കെ പിന്നൊരിക്കലാവാം. കോളേജിൽ പോവും വഴി ഒന്ന് അമ്മയെ കണ്ടിട്ട് പോവാന്ന് കരുതി കയറിയതാ. ഇന്നിന്നാ കോളേജിൽ ചെല്ലാൻ ലേറ്റാവും. ശ്രേയ പറഞ്ഞു നിർത്തിയ ശേഷം ഒളി കണ്ടിട്ട് കാർത്തിയെ ഒന്ന് നോക്കി. ശരീരത്തിൽ നിന്ന് പോയ ജീവൻ തിരിച്ചു വന്ന പോലെ കാർത്തി ഒന്ന് നെടുവീർപ്പെട്ടു. ഇത്രയും നേരം പത്മനാഭനുമായി വഴക്കിട്ട് ശ്രേയ വീട്ടിൽ നിന്നിറങ്ങി വന്നതാണെന്ന ധാരണയിൽ പേടിച്ചായിരുന്നു കാർത്തിയുടെ നിൽപ്പ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ അമ്മേ, ശ്രേയ മീനാക്ഷിയമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീനാക്ഷിയമ്മ മറുകൈയാൽ അവളുടെ നെറുകയിലൊന്ന് തലോടി വാത്സല്യത്തോടെ. ശരി മോളെ, പോയിട്ട് വാ, മീനാക്ഷിയമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. ശ്രേയ നേരെ കാശിനാഥൻ്റെ നേർക്ക് നോക്കി. കാശിയേട്ടാ, ഇറങ്ങുവാ. ആയിക്കോട്ടെ, കാശിനാഥൻ ഒരല്പം ഗൗരവത്തിൽ പറഞ്ഞു. ശ്രേയ ഹാളിൽ നിന്നും നേരെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. കാർത്തി അമ്മയും കാശിനാഥനെയും ഒന്ന് ഇളിച്ചു കാണിച്ചു. പിന്നെ ശ്രേയയുടെ കൂടെ പിന്നാലെ സിറ്റൗട്ടിലേക്ക് ചെന്നു. ഡി കോപ്പേ, നീയപ്പോ എന്നെ വെറുതെ പേടിപ്പിച്ചതല്ലേ? ശ്രേയയെ നോക്കിക്കൊണ്ട് കാർത്തി ചോദിച്ചു. അതെ, ഞാനൊരു സാമ്പിൾ നടത്തി നോക്കിയതാ നിന്റെ പ്രതികരണം അറിയാൻ. പിന്നെ നിന്റെ അമ്മ ഇപ്പം എന്നോട് പറഞ്ഞു കേട്ടല്ലോ മോള് പോയിട്ട് വരാൻ, അതുകൊണ്ടേ ഞാൻ ഇനിയും വരും. സ്റ്റെപ്പിൽ കിടന്നിരുന്ന തൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് ശ്രേയ പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്, അമ്മ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല. ഇനി ആ പേരിൽ ഇങ്ങോട്ട് കയറി വന്ന് നിന്റെ തന്തയുടെ അടി എനിക്ക് മേടിച്ചു തരരുത്, കാർത്തി പറഞ്ഞു. ഓ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ, ശ്രേയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ആക്റ്റീവയിൽ ചെന്ന് കയറി. കാർത്തി ഒരു ചിരിയോടെ അവളെ നോക്കി നിന്നു. കോളേജ് ഗ്രൗണ്ടിനടുത്തുള്ള വാഗമരത്തണലിന് കീഴെ ഇരിക്കുവാണ് കല്യാണി. അവളുടെ അടുത്തായി രാഖിയുണ്ട്. ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കാണ്. എന്തോ പറയാനുണ്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് നീ എന്താടി മിണ്ടാതിരിക്കുന്നത്? രാഖി ചോദിച്ചു. കല്യാണി മറുപടി പറയാതെ ഗ്രൗണ്ടിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. ഉച്ചക്കത്തെ ഉഷ്ണത്തെ കുറയ്ക്കാനെന്നോണം നേരത്തെ തണുപ്പുള്ള കാറ്റ് വീശുന്നുണ്ട്. അത് അവരുടെ മുടിയിഴകളെ നൃത്തം വയ്പ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. രാവിലെ കണ്ടപ്പം മുതൽ ശ്രദ്ധിക്കുവാ ഞാൻ, നിനക്കിത് എന്താ പറ്റിയേ? ആകെ ഒരു മൂഡ് ഓഫ് പോലെ.
രാഖി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. ഡി, അത് പിന്നെ എനിക്കൊരാലോചന വന്നിട്ടുണ്ട്. ഏതോ കൊമ്പത്തെ ഒരുത്തനാണെന്നാ പറഞ്ഞ്. അവൻ എന്നെ അമ്പലത്തിലോ മറ്റോ വച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാത്രേ. അച്ഛനാണെങ്കിൽ ആ ആലോചന ഇഷ്ടപ്പെട്ട മട്ടാ. കല്യാണി സങ്കടത്തോടെ രാഖിയെ നോക്കി പറഞ്ഞു. ചെക്കൻ കാണാൻ എങ്ങനെയുണ്ട്? നീ ഫോട്ടോ എല്ലാം കണ്ടോ? രാഖി ആകാംക്ഷയോടെ ചോദിച്ചു. കല്യാണി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മനുഷ്യനിവിടെ എങ്ങനെ ഒന്ന് മുടക്കൂന്ന് ആലോചിച്ച് നടക്കുമ്പോഴാ അവളുടെ ഒരു ഓഞ്ഞ ചോദ്യം. ആ, എനിക്കറിയില്ല, ഞാനൊരു കോപ്പും കണ്ടില്ല. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു. നല്ല പുളിങ്കൊമ്പ് വല്ലതും ആണെങ്കിൽ കെട്ടിക്കൂടി. രാഖി ചിരിയോടെ പറഞ്ഞു. ഞാൻ പോവാ. കല്യാണി അരിശത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഹാ, പോവല്ലേടി, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ. രാഖിയും അവളുടെ കൂടെ എഴുന്നേറ്റു. മനുഷ്യനിവിടെ മൂട്ടിൽ തീ പിടിച്ച് നിൽക്കുമ്പോഴാ അവളുടെ ഒരു കോപ്പിലെ തമാശ. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മൂട്ടിൽ തീ പിടിക്കാൻ മാത്രം ഇപ്പം എന്തുണ്ടായി? ഏതോരുത്തൻ പെണ്ണ് കാണാൻ വരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഓ, നിനക്കത് പറയാം. അങ്ങനെ വരുന്ന ഒരുത്തൻ്റെ മുന്നിൽ ഒരുങ്ങിക്കെട്ടി നിൽക്കാനൊന്നും ഈ കല്യാണിയെ കിട്ടില്ല. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ നിൽക്കണ്ട. നീ നിന്റെ അച്ഛനോട് നിനക്ക് താല്പര്യമില്ലെന്ന് തുറന്നങ്ങ് പറ. രാഖി കല്യാണിയെ നോക്കി പറഞ്ഞു. ഞാൻ അതൊക്കെ പറഞ്ഞു നോക്കിയതാ, പക്ഷെ അച്ഛൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ലടി. ഞായറാഴ്ച അവരോട് പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞേക്കുവാ അച്ഛൻ. അപ്പൊ പിന്നെ നീ എന്തു ചെയ്യും? ആവോ, അതെനിക്കും അറിയില്ല. അച്ഛനാണെങ്കിൽ ആ പ്രപ്പോസലിൽ നല്ല താല്പര്യമുള്ള പോലെ ആ സംസാരം. നിനക്കറിയാലോ, അച്ഛൻ്റെ സ്വഭാവം വെച്ച് അച്ഛന് അത് ഇഷ്ടപ്പെട്ടാൽ പിന്നെ മുന്നും പിന്നും നോക്കൂല. അവിടെ എൻ്റെ ഇഷ്ടത്തിന് ഒരു വിലയുണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നീ ഇതൊന്നും മുടക്കി തരണം. കല്യാണി രാഖിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനോ? ഞാനെങ്ങനെ മുടക്കാനാടി? രാഖി ഒന്ന് അമ്പരന്നു. ഈ ആലോചന മുടക്കാൻ പറ്റിയൊരു ഐഡിയ നീ എനിക്ക് പറഞ്ഞു തന്നാൽ മതി. കല്യാണി പ്രതീക്ഷയോടെ രാഖിയെ നോക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് ഇതിലൊരൊറ്റ വഴിയേ കാണുന്നുള്ളൂ. നീ ആ ചെറുക്കൻ വരുമ്പോൾ ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞേക്കണം, നിനക്കൊരു ഇഷ്ടമുണ്ടെന്നൊക്കെ. പിന്നെ വൺ സൈഡാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പോൾ അത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? കാശിയേട്ടൻ്റെ പേരൊന്നും പറയാൻ പറ്റില്ല. അത് അയാളെങ്ങാനും പോയി അച്ഛനോട് പറഞ്ഞാൽ കൂടുതൽ കുഴപ്പമാവത്തേ ഉള്ളൂ. കല്യാണി ചെറിയൊരു വേവലാതിയോടെ പറഞ്ഞു. അതിന് കാമുകൻ്റെ പേരും അഡ്രസ്സൊന്നും പറയാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അച്ഛനോടൊന്നും ഇതേക്കുറിച്ച് പറയരുതെന്നും പറയണം. വേണേ ഒരു കുമ്പിന് മുഖത്ത് കുറച്ച് സെൻറ്റിയൊക്കെ വാരി വെതറിക്കോ, ഈ കണ്ണൊക്കെ ഒന്ന് നിറച്ച്. രാഖി ചിരിയോടെ പറഞ്ഞു. അത്രയും വേണോ? ബോറാവില്ലേ? കല്യാണി ചോദിച്ചു. ഇത്തിരി ബോറായ എന്ത് കാര്യം നടന്നാ പോരെ.
അപ്പോൾ നീ പറയുന്ന പോലെ പെണ്ണ് കാണാൻ ഞാൻ സമ്മതിക്കണമെന്നാണോ? അല്ലാതെ വേറെ വഴിയൊന്നുമില്ലേ? ഞാൻ നോക്കിയിട്ട് ഇതേ ഒരു വഴിയുള്ളൂ. മനുഷ്യപ്പറ്റുള്ളവനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അവൻ്റെ പാട് നോക്കി പൊക്കോളൂ, രാഖി പറഞ്ഞു. രാഖി പറയുന്നത് നല്ലൊരു വഴി തന്നെയാണ്. പക്ഷേ ഏതോ ഒരുത്തൻ്റെ മുന്നിൽ ഒരുങ്ങിക്കെട്ടി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ കല്യാണിക്കത് ഓർക്കുമ്പോൾ അറിയാതെ ദേഷ്യം ഉള്ളിൽ എരച്ചു കയറി. വാടി പോവാം. രാഖി കല്യാണിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു. വാഗമരക്കൊമ്പിലിരിക്കുന്ന ഇരട്ടവാലങ്കിളി അവർക്ക് പിന്നാലെ ചിറകടിച്ച് പറന്നുപോയി. ഇന്ന് ഞായറാഴ്ചയാണ്. ശ്രീധരൻ ഉമ്മറത്തിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ന് കല്യാണിയെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണ്. ശ്രീധരൻ്റെ മുഖത്ത് അതിൻ്റെ ഒരു ടെൻഷനും കാണാം. വരാൻ പോകുന്നത് വലിയ വീട്ടുകാരാണ്. അവർക്ക് ഈ വീടൊക്കെ ഇഷ്ടാവോ ആവോ. ശ്രീധരൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. സാവിത്രി, എല്ലാം തയ്യാറാണോടി? അവരിപ്പോ വരും. ശ്രീധരൻ അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു പറഞ്ഞു. ഈ മനുഷ്യൻ ഇതെന്താ ഭ്രാന്തായോ? ഇതിപ്പോ എത്രാമത്തെ തവണയാ ഇത് ചോദിക്കുന്നേ? ഹാളിലിരുന്ന സാവിത്രി പിറുപിറുത്തു. കല്യാണി ഒരുങ്ങാൻ കൂട്ടാക്കാതെ ദേഷ്യത്തോടെ കട്ടിലിരിക്കുകയാണ്. വീട്ടിലിടുന്ന ചിത്രപ്പണികളോട് കൂടിയൊരു നീല ചുരിദാറാണ് അവളുടെ വേഷം. വരുന്നവൻ എന്നെ ഈ വേഷത്തിൽ കണ്ടാൽ മതിയെന്നാണ് അവളുടെ ഭാവം. ശ്രീധരൻ നോക്കി നിൽക്കെ മുറ്റത്തേക്കൊരു വൈറ്റ് ബലേറോ കാർ വന്നു നിന്നു. ശ്രീധരൻ്റെ മുഖം തെളിഞ്ഞു. കാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്ന് കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. ചുരുണ്ട മുടിയും ഡ്രിം ചെയ്ത താടിയും മീശയുമായി വെളുത്ത് തുടുത്തൊരു സുന്ദരൻ. കരിനീല കളർ ഷർട്ടും ഓഫ് വൈറ്റ് കളർ പാൻറ്റുമാണ് വേഷം. ഷർട്ട് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. സാവിത്രി, അവരെത്തി, ശ്രീധരൻ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. സാവിത്രി പതിയെ ഉമ്മറത്തേക്ക് വന്നു. ചെക്കനെ കണ്ട നിമിഷം സാവിത്രി ഒന്ന് ഞെട്ടി. താൻ അമ്പലത്തിൽ വെച്ച് കണ്ട അതേ ചെക്കൻ. തുടരും.